ഉമ്രക്ക് പോകുന്നിടത്ത് വരെ ഇസ്ലാമിന്റെ നിയമം എന്താണ് ഞാനിത് പറയുമ്പോ ഉമ്രന്റെ അമീറുമാർ എന്നെ എതിർക്കണ്ട ബഹുമാനപ്പെട്ട എതിർക്കണ്ടോടൊപ്പം ഹജ്ജിന് പോയി ഒമ്പത് ഭാര്യമാരുമുണ്ടാ ഹജ്ജിന് പക്ഷേ ആയിഷീറൊന്നെ മക്കയിലെത്തിയപ്പോന്നും ചെയ്യാൻ കഴിയാത്ത വിധം ആയിഷറിയ മാറി താമസിക്കുന്നു നബി വീട്ടിലേക്ക് കരയുകയാണ് എന്തേ ആയിഷ കരയുന്നത് ഓ നബിയേ ബാക്കി എട്ട് ഭാര്യമാരും തങ്ങളോടൊപ്പം തവാഫിൽ പങ്കെടുക്കുന്നത് കാണുമ്പോ എന്റെ മനസ്സ് വേദനിച്ചു പോയി എനിക്കതിന് സാധിക്കുന്നില്ലല്ലോ ഞാൻ ഹയൽഗാരിയാണ്

പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുമ്പോ ലാഹുവിന്റെ റസൂലെ ഈ ഇരിക്കുന്ന ഭാര്യമാരൊക്കെ സപറേറ്റ് ഉമ്ര നിർവഹിച്ചവരാണ് ഞാൻ ഹജ്ജും ഉമ്രയും ഒരുമിച്ചല്ലേ നിർവഹിച്ചത് എനിക്കൊരു ഉമ്ര സ്വന്തമായി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് മക്ക ഐഷബീവിക്ക് പരിചയമുള്ള നാടല്ലേ നിങ്ങൾ പോയിട്ട് ഉമ്ര ചെയ്ത് വന്നോളൂ എന്ന് പറഞ്ഞോ ഐഷബീവിന് ആരെങ്കിലും ശല്യം ചെയ്യുമോ ഐഷബീവിന് ആരെങ്കിലും സ്പർശിക്കുമോ ആരെങ്കിലും പറയുമോ എത്ര വലിയ മഹത്വമുള്ള ാണ് ആ ഐഷ ബീവിയോട് മുത്തനബിത നിർദ്ദേശം അബ്ദുറഹ്മാൻ അലിയാഹുനെ കൂട്ടിയിട്ട് തന്നീമിൽ പോയിട്ട് ഉമ്രക്ക് ഹിറാം ചെയ്തിട്ട് നിങ്ങൾ ഉമ്ര നിർവഹിച്ച് തിരിച്ചു വന്നേക്കണം ഞാനും എൻ്റെ കൂടെയുള്ളവരും നിങ്ങളെ ഒരു സ്ഥലത്ത് കാത്തിരിക്കാം നിങ്ങൾ നിങ്ങളങ്ങോട്ടെത്തിയാൽ മതി ആയിഷർ അലി അള്ളാഹുനെ ഉമ്ര നിർവഹിക്കാൻ വേണ്ടി കൂടെ വിട്ടത് സഹോദരന്റെ കൂടെയാണ് അബ്ദുറഹ്മാൻ അലി അള്ളാഹുവിന്റെ കൂടെയാണ് ഫർലായ ഉമ്ര നിർവഹിച്ചിട്ട് സുന്നത്തായ ഉമ്ര നിർവഹിക്കാൻ പോകുമ്പോ സ്വന്തമായിട്ട് വിട്ടിട്ടില്ല അന്യപുരുഷനായ അമീർ മഹറമാകൂല ഒരു കാലത്തുമാകൂല ഒരു രേഖയിലും എഴുതിയാലും ആകൂല അയാളെ കാണാനോ തൊടാനോ ഒരുമിച്ച് കൂടാനോ മുഖാമുഖം സംവദിക്കാനോ റബ്ബിന്റെ ദീന് അനുവാദം നൽകിയിട്ടില്ല അങ്ങനെയുള്ള സുന്നത്തായ ഉറക്കു പോകുമ്പോൾ കൂടെ ഒരു മഹറമ് വേണ്ടത് തന്നെ ഭർത്താവോ സഹോദരങ്ങളോ ആരെങ്കിലും ഒന്ന് കൂടെ വേണം